നമുക്കിന്നേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് snacks പരിചയപ്പെട്ടാലോ? നിങ്ങൾ ക്യാപ്സിക്കം കഴിച്ചിട്ടുണ്ടോ? പിന്നെ അതുപോലെ ഇറ്റാലിയൻ സമൂസ തുടങ്ങി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഏതൊരു സാധാരണക്കാർക്കും കഴിക്കാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കുറച്ച് ഐറ്റംസ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് കേട്ടോ ഞാൻ ഇന്നുള്ളത്.
ഇതിലെപ്പോഴും പാസ് ചെയ്യുമ്പോൾ കയറുന്ന ഒരു കടയാണ് ഇത്, യാസിൻ എന്നുള്ള ഈ ഷോപ്പ്. നമ്മളെപ്പോഴും ഇവിടെ കയറി ഒരു ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് സാധാരണ പോവാറ്. വെറൈറ്റി പലഹാരങ്ങളാണ് ഇവിടെ ഉണ്ടാവാറുള്ള snacks. അപ്പോൾ ഇന്ന് കുറച്ച് ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് ഏകദേശം നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല. എന്നാലും പല സമയത്തും ഇവിടുന്ന് കഴിക്കാറുണ്ട്. വളരെ ടേസ്റ്റുള്ള സാധനമാണ്. അടിപൊളി.
നമ്മൾ ഇന്നുള്ളതേ Tirur ഉള്ള യാസ്ലൈൻ റെസ്റ്റോ കഫേയിലാണ്. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് snacks ഐറ്റംസും കൂടാതെ കാന്താരി ഫ്രൈഡ് ചിക്കനും അതുപോലെ മെക്സിക്കൻ ഷവർമ എല്ലാത്തിലും ഇവരൊരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവരെ ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത് ഇവരിപ്പോൾ കുറച്ചായിട്ട് ഇവിടുത്തെ ഈ ഒരു Tirur ത്തെ trending ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ദാ ഈ ഒരു ക്യാപ് ചിക്കനും ഇറ്റാലിയൻ സമൂസ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതാണ് ക്യാപ് ചിക്കൻ കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഉണ്ടല്ലേ, എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. ഈ ഒരു വയലറ്റ് ക്യാബേജിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു ക്യാപ് ചിക്കൻ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ പെട്ടെന്ന് എടുത്ത് കഴിക്കാനാണ് നമുക്ക് തോന്നാറ്. ഇത് എല്ലാവരും പറഞ്ഞു ഭയങ്കര ടേസ്റ്റാണെന്ന്. അപ്പോൾ നമ്മളതൊന്ന് ട്രൈ ആക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും ഈ ഒരു ഡിപ്പിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്നും എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നി കേട്ടോ. നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, മുളക് ബജിൻ്റെ ഉള്ളിൽ നല്ല ചിക്കൻ കീമ നന്നായിട്ട് സ്റ്റഫ് ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിങ്ങനെ പുറത്ത് നല്ലൊരു ക്രിസ്പിനെസ്സും തോന്നി, ഉള്ളിൽ ഭയങ്കര ആ ഒരു ചിക്കൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ ആയിട്ട് നല്ലൊരു ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. പിന്നെ നമ്മൾ ഇവരുടെ ഒരു മൊഹിറ്റോ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ആയിട്ട് തോന്നി. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ദാ ഈ ഒരു ഐറ്റം കേട്ടോ, ഇറ്റാലിയൻ സമൂസനെ. പേര് പോലെ തന്നെ ഒരു വെറൈറ്റി ആണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ നല്ലൊരു വ്യത്യസ്തതയുള്ള ഫില്ലിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് രണ്ട് തരം ഡിപ്പ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഡിപ്പിലും നമ്മൾ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഒരു സമൂസ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് ഉള്ളി ചിക്കനൊക്കെ ആയിട്ടുള്ളൊരു മസാല ആവുമല്ലോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ നല്ലൊരു വ്യത്യസ്ത മസാല ആയിട്ട് തന്നെ തോന്നി. നമ്മൾ ബർഗറൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലായിട്ട് തോന്നിട്ടോ. ഓവർ സ്പൈസ്നെസ് ഒന്നും ഇല്ലാതെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആയിട്ട് തന്നെ തോന്നി. മസ്റ്റ് ട്രൈ ഐറ്റം കേട്ടോ. ബേബി കോൺ ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാ മോന് ഇവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു മറ്റേ ചോക്ലേറ്റ് ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അതുപോലെ മോളും ഒരു സ്ട്രോബെറി ഐസ്ക്രീം ആയിരുന്നു ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. അവള് ഒന്നാമത് ഭയങ്കര ഷോക്ക് ഇട്ടിട്ട് ഒരു സ്പൂണ് മൊത്തമായിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടോ. അവളോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് പറയാൻ അവളുടെ വായിൽ അത്യാവശ്യം ഫില്ലിങ് ആയത് കാരണം അവൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ ഒരു ചായ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നേ.
ഞങ്ങൾ കഴിച്ചത് മെക്സിക്കൻ ഷവർമയാണ്. അത് ഇവിടുത്തെ ഹൈലൈറ്റ് ആണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ ഈവനിങ് snacks ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഏതൊരു ആൾക്കാർക്കും നമുക്ക് കൂടുതൽ റേറ്റ് ഇല്ലാതെ നമ്മൾ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടുന്ന സ്നാക്സും അതുപോലെ ഇവരുടെ ടീ ആണെങ്കിൽ തന്നെ നല്ലൊരു സിഗ്നേച്ചർ ടീ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്പോട്ടിൽ പോയിട്ട് ഇവരുടെ ക്യാപ് ചിക്കനും അതുപോലെ ഇറ്റാലിയൻ സമൂസ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ രണ്ടും. അപ്പോൾ Spot വരുന്നത് നമ്മുടെ tirur പോലീസ് ലൈനിലാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ഫുഡി ആയിട്ടുള്ള നിങ്ങളുടെ ചങ്കൾക്കൊക്കെ നമ്മൾ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഷോപ്പിലത്തെ ഇവരുടെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തിരിക്കണമെന്ന് നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴേ മറ്റൊരു ഫുഡ് സ്പോട്ടിൽ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ.